ഭരണാധികാരികൾ മാരക ലഹരികൾക്കെതിരെ ശക്തമായി പിടിമുറുക്കണമെന്ന് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. മയക്കുമരുന്നുകളുടെ സ്വാധീനം സംസ്ഥാനത്ത് ഏറെ വർദ്ധിച്ചിട്ടുണ്ടെന്നും ലഹരിക്കെതിരെ പൊതുസമൂഹം ഒന്നിച്ച് പ്രതികരിക്കുകയും ചിന്തിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ആഗോള ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള കത്തോലിക്ക സഭയുടെ ആഹ്വാനമനുസരിച്ച് കെസിബിസി മദ്യവിരുദ്ധ സമിതി സംഘടിപ്പിച്ച സംസ്ഥാനതല ലഹരി വിരുദ്ധ സമ്മേളനം പാലായിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിതാവ്.
നിയമം ബലഹീനമാക്കപ്പെടുന്നുവോ അവിടെയെല്ലാം അച്ചടക്കരാഹിത്യവും ഉണ്ടാകും. ചെറിയ ലഹരി കേസുകൾ വലിയ പ്രചരണത്തോടെ പിടിക്കപ്പെടുകയും വലിയവ വലഭേദിച്ച് രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. അക്രമങ്ങളും കൊലപാതകങ്ങളും ഇല്ലാത്ത സിനിമകൾ പരാജയമാണെന്ന ചിന്ത മാറണം. ഈ ഭാഗങ്ങൾ ഇളം തലമുറയെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. മദ്യമയക്കുമരുന്ന് സംസ്കാരം മനുഷ്യന്റെ നിലവാര തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്നുകളുടെ സ്വാധീനം സംസ്ഥാനത്ത് ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. ലഹരിക്കെതിരെ പൊതുസമൂഹം ഒന്നിച്ച് പ്രതികരിക്കുകയും ചിന്തിക്കുകയും ചെയ്യണമെന്ന് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആവശ്യപ്പെട്ടു. രൂപതാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ചു. Francis George MP, Mani C Kappan MLA, Father Jacob Vellamaruthunkal, President Reverend Doctor Sister Minimol Mathew, Sabu Abraham, Excise Inspector Jaxy Joseph എന്നിവരും പ്രസംഗിച്ചു. സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാനതല സമ്മേളനത്തിന്റെ ആതിഥേയത്വം വഹിച്ച് പാലാ അൽഫോൻസ കോളേജും പാലാ രൂപത കെസിബിസി മദ്യവിരുദ്ധ സമിതിയുമാണ്. അൽഫോൻസ കോളേജിലെ എൻസിസി, എൻഎസ്എസ് ടീം അംഗങ്ങളും സമിതി അംഗങ്ങളായ ആന്റണി മാത്യു, ജോസ് കവിയിൽ, അലക്സ് കെ എമ്മാനുവേൽ, ടിന്റു അലക്സ് എന്നിവരും നേതൃത്വം നൽകി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളായ ലഹരിവിരുദ്ധ സമ്മേളനങ്ങൾ, സെമിനാറുകൾ, കോർണർ യോഗങ്ങൾ, തൊഴിൽ മേഖലകളിലൂടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയുമുള്ള സന്ദേശ പ്രതിജ്ഞാ പരിപാടികൾ, ലഘുലേഖനങ്ങൾ, ഹ്രസ്വചിത്ര പ്രദർശനം എന്നിവയിലൂടെ സമിതിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ നേതൃത്വം നൽകും. രൂപതയിലെ വിവിധ സ്കൂളുകൾ ആതിഥേയത്വം വഹിക്കുകയും പരിപാടികൾക്ക് സജീവ പങ്കാളികളാവുകയും ചെയ്യും. കേരള കത്തോലിക്ക സഭയുടെ 32 അതിരൂപത രൂപതകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലും അസംബ്ലി സന്ദേശങ്ങളും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടന്നു. Shekinah news, Kottayam.